എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെ കെ ജയശ്രീ കിഷോർ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൂരത്തെക്കുറിച്ച് പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. പൂരം എന്ന ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പൂരമാണ് തൃശ്ശൂർ പൂരം, അല്ലേ? അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് ഒരു ചരിത്രമുണ്ട്. ഇനിയിപ്പോൾ ഇതായി അല്ലേ, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമ്മൾക്ക് പൂരമായി, തൃശ്ശൂർ പൂരമായി. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ജനങ്ങളും ഇന്ന് തൃശ്ശൂർ പൂരത്തിന് എത്തിച്ചേരും അല്ലേ? അത്രയ്ക്ക് പ്രാധാന്യമാണ് തൃശ്ശൂർ പൂരത്തിന്. ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ചരിത്രം ശക്തൻ തമ്പുരാൻ ഭരിച്ചിരുന്ന കാലത്ത് ഉണ്ടായതാണ്. അതായത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് ആ സമയത്ത്. ആ കാലങ്ങളിലൊക്കെ തൃശ്ശൂർ പൂരമായിരുന്നില്ല. അന്ന് ആറാട്ടുപുഴ പൂരമാണ് വളരെ വിപുലമായി നടന്നിരുന്ന പൂരം. ആറാട്ടുപുഴ പൂരത്തിന് മുപ്പത്തി മുക്കോടി ദേവതകളും സന്നിഹിതരാവും എന്നാണ് വിശ്വാസം. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും, ദേശത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും അന്ന് അവിടെ ആൾക്കാർ എത്തിച്ചേരും. ഒരിക്കൽ, അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ഒരു ഭയങ്കര മഴയുണ്ടായി. അന്നാണ് ഈ പൂരം, ആറാട്ടുപുഴ പൂരം നടക്കുന്നത്. അന്നത്തെ ദിവസം അതിഭയങ്കരമായിട്ട് മഴയുണ്ടായി. ആ മഴയുണ്ടായപ്പോൾ അന്ന് തൃശ്ശൂർ ദേശത്തെ പല ദേശക്കാർക്കും അവിടെ എത്തിപ്പെടാൻ വൈകി. ഈ മഴയുടെ ഒരു ആധിക്യം കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പ്രധാനമായിട്ടും തിരുവമ്പാടി, പാറമേക്കാവ്, ചെമ്പുക്കാവ്, അയ്യന്തോള്, കണിമംഗലം, നെയ്ത്തുങ്കാവ്, അങ്ങനെയുള്ള കുറേ ഭാഗങ്ങളിൽ, ലാലൂര്, ഇങ്ങനെയുള്ള ഒരുപാട് ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് അന്ന് അവിടെ എത്തിപ്പെടാൻ വേണ്ടി വളരെ പ്രയാസമുള്ളതുകൊണ്ട്, മഴ മഴയും പെയ്തതുകൊണ്ട് അവരെത്താൻ വൈകി. ഇവരെത്തിയപ്പോൾ ഈ ആറാട്ടുപുഴ പൂരത്തിന് വൈകി എന്ന കാരണം കൊണ്ട് ഇവരെ ആരും, ആ ദേശക്കാരെ ഒന്നും പൂരത്തിൽ പങ്കെടുക്കാൻ സമ്മതിച്ചില്ല. അത് നമ്മുടെ ശക്തൻ തമ്പുരാന് വളരെ അപമാനമായിട്ട് തോന്നി. ശക്തൻ തമ്പുരാൻ വിചാരിച്ചു, വേണ്ട, നമുക്ക് സ്വന്തമായിട്ടൊരു പൂരം അങ്ങ് നടത്തിക്കളയാം. അങ്ങനെ ശക്തൻ തമ്പുരാൻ്റെ തീരുമാനത്തിൽ പിന്നത്തെ കൊല്ലം തന്നെ തൃശ്ശൂർ പൂരം പാറമേക്കാവ് അമ്പലത്തിനെ ആ ആസ്ഥാനമാക്കിക്കൊണ്ട് നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ പാറമേക്കാവ് അമ്പലവും തിരുവമ്പാടി അമ്പലവും ചേരിതിരിഞ്ഞ് നിന്ന് തൃശ്ശൂർ ഒരു ആഘോഷമായിട്ട് പൂരം നടത്താനായിട്ടുള്ള തീരുമാനം ആയി. അങ്ങനെ തീരുമാനമായപ്പോൾ അത് ഗംഭീരമായിട്ട് നടത്തണം, അത് എല്ലാ വർഷവും നടത്തണം എന്നൊക്കെയുള്ളത് ശക്തൻ തമ്പുരാൻ്റെ തീരുമാനങ്ങളായിരുന്നു. അദ്ദേഹം അങ്ങനെ തീരുമാനം എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം ജനങ്ങൾ പണം പിരിച്ചെടുക്കണം, ഇത് ആഘോഷമായിട്ട് നടത്തണം എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് തൃശ്ശൂർ പൂരം ഉടലെടുത്തത്.
അങ്ങനെയാണ് ചരിത്രത്തിൽ പറയുന്നതെങ്കിലും കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഈ മഴക്കാലത്തെക്കുറിച്ചോ മഴയത്ത് അവിടെ എത്തിപ്പെടാൻ പറ്റാത്ത ദേശക്കാരെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. കൊച്ചി മഹാരാജാവിൻ്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് തൃശ്ശൂർ പൂരം ഒരു ആഘോഷമാക്കി നടത്താമെന്ന് തീരുമാനിക്കുകയും അത് ആണ്ടുതോറും നടത്താമെന്നും എല്ലാം തീരുമാനിച്ച് ശക്തൻ തമ്പുരാൻ തന്നെയാണ് ഈ പൂരത്തിന്, തൃശ്ശൂർ പൂരത്തിന് ചുക്കാൻ പിടിക്കുന്നത്. തൃശ്ശൂർ പൂരം എങ്ങനെ നടത്തണം, എന്ത് ചെയ്യണം, എങ്ങനെ ഏതെല്ലാം രീതിയിലായിരിക്കണം, ഇതെല്ലാം തന്നെ ശക്തൻ തമ്പുരാൻ്റെ ഒരു തീരുമാനത്തിലാണ് നടത്തപ്പെട്ടത്. അങ്ങനെയാണ് തൃശ്ശൂർ പൂരം രൂപം കൊണ്ടത്. പക്ഷെ ഇന്ന് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ് അല്ലേ? എല്ലായിടത്തുനിന്നും ആൾക്കാർ എത്തിച്ചേരുന്നു മാത്രമല്ല, തൃശ്ശൂർ പൂരം കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തൃശ്ശൂർ പൂരം കണ്ടിരിക്കണം. അതിഗംഭീരമാണത്. അത് വാക്കുകൾക്ക് അതീതമാണ്. എങ്ങനെയാണ് തൃശ്ശൂർ പൂരം? ഏലഞ്ഞിത്തറ മേളവും കൊടമാറ്റും വെടിക്കെട്ടും ഒക്കെ കാണേണ്ടൊരു കാഴ്ചയാണ്. അതൊന്നും വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് നമ്മൾക്ക് ഫലിപ്പിക്കാൻ സാധിക്കില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, എലഞ്ഞിത്തറ മേളം നടക്കുമ്പോൾ മേളം കഴിയുമ്പോഴേക്കും ആ ഇലഞ്ഞിയുടെ മുകളിൽ നിന്നുള്ള ഇലകളൊക്കെ താഴ്ത്തു വീഴുന്നു. അത്രയ്ക്ക് ഗംഭീരമാണ് തൃശ്ശൂർ പൂരം. അത് ഞാൻ പറഞ്ഞ് ആ പൂരത്തിൻ്റെ ഭംഗി കളയുന്നില്ല. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും, മലയാളികളെല്ലാം തന്നെ തൃശ്ശൂർ പൂരം കണ്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി കാണാത്തവരാരും ഉണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തവണ തൃശ്ശൂർ പൂരം കാണണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്തവണത്തെ പൂരവും അതിഗംഭീരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.